ഇപ്പൊ ഒരുത്തൻ രേണുസുധി ഒരുത്തനെതിരെ പരാതി കൊടുത്തു, ഒരു അതുൽ വ്ലോഗ്സ്. അവൻ എന്താ മാന്യമായിട്ടാണോ? അവൻ ഒരാളെ കുറിച്ച് മാന്യമായിട്ടല്ല സംസാരിക്കുന്നത്. അവൻ വളരെ മ്ലേച്ഛകരമായിട്ട് മലയാള ഭാഷയാണ് അവൻ ഉപയോഗിക്കുന്നത്, തെറിയൊന്നും അവൻ ഉപയോഗിക്കാറില്ല. പക്ഷെ അതിൽ ഏറ്റവും തറ വേർഷനാണ് അവൻ അവന്റെ ചാനലിൽ നിന്ന് ഉപയോഗിക്കുന്നത്.
ആ ഇവിടെ പിടിക്കാം. എന്താണ് ഏറ്റവും മ്ലേച്ഛമായ രീതിയിലാണ് ചാനലിൽ ഇപ്പം. അപ്പൊ നിങ്ങൾ ഇന്റർവ്യൂവില് ഒരു ഇന്റർവ്യൂ, നിങ്ങളുടെ ഒറ്റ ഇന്റർവ്യൂവിൽ പോലും മറ്റുള്ളവരിനെ ദ്രോഹിച്ചിട്ട് മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ടോ അവരുടെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടോ ആണ് നിങ്ങളുടെ ഇന്റർവ്യൂ ഉള്ളത്. ഈ പറയുന്ന രേണുവിന്റെ ഇന്റർവ്യൂ പോലും നിങ്ങൾ ചെയ്തത് വളരെ മോശമായിട്ടാണ്, വളരെ ഹാർഡായിട്ടാണ്. നിങ്ങളുടെ ഒരൊറ്റ ഇന്റർവ്യൂവിൽ ഒരാളോട് നല്ല രീതിയിൽ പെരുമാറിയിട്ടുള്ള ഒരു രീതിയിലുള്ള എന്താണ് ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം, നിങ്ങൾക്ക് ആരുടെ വേണമെങ്കിലും നെഞ്ചത്തോട്ട് കയറാം, ആരെ വേണമെങ്കിലും പരിഹസിക്കാം, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. അവതാരികയാണത്ര, അവതാരിക. അപ്പൊ നിങ്ങളിപ്പോ കാണിക്കണതോ, നിങ്ങളിപ്പോ ഇപ്പൊ അടക്കം വന്നിട്ട് രേണുവിന്റെ കാര്യം പറയണത് നിങ്ങൾക്ക് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടല്ലേ? നിങ്ങളുടെ ചാനലില് നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരാളെ പോലും നിങ്ങൾ വെറുതെ വിട്ടിട്ടുണ്ടോ? മാനസികമായിട്ടും മെന്റലി അവരെ ഡിപ്രഷൻ ബാധിക്കുന്ന പോലെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടും കരയിപ്പിച്ചിട്ടും ദ്രോഹിച്ചിട്ടും അല്ലേ നിങ്ങൾ ചെയ്തത്? വാവിട്ട വാക്ക് കൈവിട്ട ആയുധം ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. നിങ്ങളുടെ വായിന്ന് പോകുന്ന ഇന്റർവ്യൂവിലെ വാക്കുകളുണ്ടല്ലോ, കടി കെട്ടിയാണ്. ആദ്യം ഇത് നിങ്ങൾ നിർത്ത്, എന്നിട്ട് മറ്റുള്ളവരുടെ നെഞ്ചത്തോട്ട് കയറ് കേട്ടോ. നിങ്ങളുടെ പേരിലാണ് എല്ലാവരും കേസ് കൊടുക്കേണ്ടത്. Bloody fool.
Hello guys, ദയാച്ചിന്റെ ഈ ഒരു വീഡിയോ കൊണ്ട് ചിരിച്ച് ചത്തു എന്ന് വേണം പറയാൻ. കാരണം അമ്മാതിരി കോമഡി. സത്യം പറഞ്ഞാൽ ചില ആൾക്കാർക്ക് മറുപടി കൊടുക്കാൻ ദയാച്ചിനെ കൊണ്ടേ പറ്റത്തുള്ളൂ കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദയാച്ചു ഒരാളുടെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചാൽ പിന്നെ തീർന്നു എന്ന് വേണം പറയാൻ. നമുക്കറിയാം, രേണുവിനെതിരായിട്ട് കുറുക്കി കൊള്ളുന്ന മറുപടി കൊടുത്തുകൊണ്ടിരുന്ന ഒരാളാണ് ദയാച്ചു. നമ്മുടെ മുൻ ബിഗ് ബോസ് താരാണ് ദയാച്ചു. എന്തായാലും ഇപ്പൊ ദയാച്ചു ഇവിടെ പ്രതികരിക്കുന്ന ശാരിക എന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന ഒരു ആങ്കറിനോടാണ്. അതായത് നമുക്കറിയാം, രേണു സുധി ഇന്റർവ്യൂ ചെയ്ത ഒരു ആങ്കറാണ് ഈ ശാരിക എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ രേണു സുധി മാത്രമല്ല, ഒരുപാട് ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ശാരിക. ഇവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മുന്നിലിരുന്ന് ഇന്റർവ്യൂ ചെയ്യാൻ കിട്ടുന്ന ആളെ എത്രത്തോളം മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാവോ അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇവർ ചോദിക്കാറ്. ഇവരുടെ പല ഇന്റർവ്യൂസും നമ്മൾ കണ്ടിട്ടുണ്ട്. റീസെന്റ് നമ്മുടെ രേണു സുധി ഇവരൊരു ഇന്റർവ്യൂ ചെയ്തിരുന്നു. അതിൽ രേണു സുധിയെടുത്ത് ഇവർ ചോദിച്ച ചോദ്യങ്ങൾ, എൻ്റെ പൊന്നേ, എന്തൊക്കെ ചോദ്യങ്ങളാണ് ഇവർ ചോദിച്ചത് ആ ഒരു ഇന്റർവ്യൂവിൽ. എന്നിട്ട് ഇപ്പൊ രേണു സുധിക്ക് സപ്പോർട്ടുമായിട്ട് വന്നിരിക്കുക. എന്തായാലും നല്ല ദയാച്ചു നല്ല രീതിയിൽ മറുപടി അങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ദയാച്ചു പറയുന്ന ഓരോ പോയിന്റുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം നമ്മൾ ഒരാളെ വിമർശിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്തായിരിക്കണം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതായിരിക്കണം. ഇവിടെ രേണു സുധിക്കെതിരായിട്ട് ചെയ്യുന്ന വീഡിയോസ് ചെയ്യുന്ന അല്ലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഇവിടെ ആ ശാരിക എന്ന് പറയുന്നവർ പറയുന്നത്. അതിൽ മെയിനായിട്ട് അതുലിനെതിരായിട്ട്, കാരണം അതുൽ വളരെ മോശമായിട്ടാണ് രേണുവിനെ കുറിച്ച് വീഡിയോസ് ഒക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് രേണുവിന് ഭയങ്കരമായിട്ട് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട്. ഈ പറയുന്ന ശാരിക എന്ന് പറയുന്നവർക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അവരും വീഡിയോസ് ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാ? വെറുതെ അല്ലല്ലോ, ചാനലിലെ റീച്ചിനും പൈസയ്ക്കും വേണ്ടിയിട്ടാണ് അവരും വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ രേണു സുധിയുടെ ഒരു കണ്ടന്റ് അവരെടുത്ത് ചെയ്തതും അത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. പിന്നെ അവർ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് മാത്രം. പക്ഷെ ഇവിടെ ദയ അച്ചു കൊടുത്ത മറുപടി കിടിലനാണ്. കാരണം ഈ പറയുന്ന ശാരിക എന്ന് പറയുന്നവർ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ആൾക്കാരെ മൊത്തത്തിൽ ഇവർ ഏതൊക്കെ രീതിയിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാവോ ആ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് മുൾമുനയിൽ നിർത്തിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു ആങ്കറാണ് ഇവർ. ഇവർക്ക് എന്ത് യോഗ്യത ഇരിക്കുന്നു? ഇപ്പൊ രേണു സുധിക്കെതിരായിട്ട് വിമർശിക്കുന്നവരെ ഇത്രത്തോളം വന്നങ്ങോട്ട് വിമർശിക്കാൻ ഇവർക്ക് എന്ത് യോഗ്യത ഇരിക്കുന്നു? അത് പറയാനുള്ള യോഗ്യത ഇവർക്കുണ്ടോ? ഇവരെന്താ ചെയ്യുന്നത്? ഇവരെ ഇന്റർവ്യൂ ചെയ്യുന്ന ആളെ ഇവരുടെ മുന്നിലിരിക്കുന്നത് ആരായാലും അത് എത്ര വലിയ പ്രശസ്തിയുള്ള ആളാണെങ്കിലും ആ ആളെ ഏത് രീതിയിലൊക്കെ വേദനിപ്പിക്കാവോ ആ രീതിയിലൊക്കെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്ന ഒരാളാണ് ഈ പറയുന്ന ശാരിക എന്ന് പറയുന്നവര്. എന്നിട്ട് അവര് വന്നിട്ട് ഇപ്പൊ ഭയങ്കര നന്മമരം. ഈ പറയുന്ന രേണുവിനെ ഉൾപ്പെടെ ഇവർ ഇന്റർവ്യൂ ചെയ്തപ്പോ രേണുവിനോട് ചോദിക്കാവുന്ന രീതിയിലുള്ള വൃത്തികെട്ട ചോദ്യങ്ങൾ മൊത്തം ചോദിച്ച് രേണുവിനെയും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ് ഇവര്. അവരിപ്പോ വന്നിരുന്നിട്ട് രേണുവിനെ സ്തുതി പാടുന്നു. അപ്പൊ നമ്മളെ പോലുള്ളവര് നോക്കിയിരിക്കുവോ? അതും നമ്മുടെ ദയാച്ചു കൊടുത്തില്ലേ മറുപടി. എന്തായാലും ദയാച്ചുവിന്റെ കിടിലൻ മറുപടിയാണ് കേട്ടോ. കൊടുക്കേണ്ട രീതിയിൽ നല്ല രീതിയിൽ എന്തായാലും ദയാച്ചു മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ശാരിക ചേച്ചി ഇനി ദയാച്ചുവിന് മറുപടിയായിട്ട് വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ശാരിക ചേച്ചിയുടെ ഒരു റിയാക്ഷന് വേണ്ടിയിട്ട്. ഇപ്പൊ ശാരിക ചേച്ചി എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ദയാച്ചു അതിനൊക്കെ നല്ല കിടിലനായിട്ട് മറുപടി കൊടുക്കും. ആ ഒരു കാര്യത്തിൽ ദയാച്ചുവിന് 100-ൽ 100 മാർക്ക്.